വണക്കം മക്കളെ, വണക്കം. നമ്മളിപ്പോ ഉള്ളത് മലപ്പുറത്തിന്റെ സ്വിറ്റ്സർലാൻഡ് അതല്ലെങ്കിൽ മലപ്പുറത്തിന്റെ ഐലൻഡ് എന്നൊക്കെ വിളി പേരുള്ള മുറിഞ്ഞമാടാണ്. വീക്കെൻഡിലൊക്കെ ഫാമിലിയോടൊത്തും ഫ്രണ്ട്സിനോടൊത്തും അടിച്ചു പൊളിച്ച് കുത്തിമറിയാൻ പറ്റുന്ന ഒരു സ്ഥലം. ഇത് എവിടെയാണ് സ്ഥലം പോലും അറിയാതെ, ഒരിക്കൽ പോലും ഇവിടെ വരാതെ, ഒരു പജ്ജിന്റെ വാലും കാണാനില്ല എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നവരെ ചെബടാനക്കുറ്റി മൂളും. നിങ്ങളിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉച്ച, ഉച്ചമുക്കാല്, 4, 4:30 മണി സമയത്ത് ഇവിടെ സ്പോട്ട് ചെയ്താൽ മതിയാവും. ഇനി നമ്മൾക്ക് വേണ്ടതാവട്ടെ വൈകുന്നേരം ഒരു ചായ കൂടി. അതിനായി ഒരുപാട് എണ്ണക്കടികളുള്ള ചെറിയ സെറ്റപ്പിൽ ചെറിയ കടകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ചെറിയ ചെറിയ മക്കൾ ഐസും കടലയും ഉപ്പിലിട്ട നെല്ലിക്കയും ഒക്കെ വിൽക്കുന്നത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അവരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും മേടിച്ച് ബാലൻസ് പോലും വാങ്ങിക്കാതെ തിരിഞ്ഞു നടക്കുമ്പോൾ ഒരു മധുരപ്പുഞ്ചിരി അവരെ മുഖത്ത് വിടരും. വെറും 50 രൂപ കൊടുത്താൽ ബോട്ട് സർവീസും അതുപോലെ തന്നെ തോണിയിലുമൊക്കെ സഞ്ചരിക്കാം എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മലപ്പുറം അരീക്കോട് മുക്കം ഭാഗത്തുള്ള ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്തിപ്പെടാൻ ഗൂഗിളിൽ murinjamad എന്ന ലൊക്കേഷൻ ഇട്ട് പോന്നു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ലൊക്കേഷൻ സ്പോട്ട് ചെയ്യാം. ഇതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ കാണാം. അപ്പൊ ബൈ.